നമസ്കാരം, വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മുൻ വർഷത്തെ പോലെ യു എ ഇയിൽ ഈ വർഷവും കീം എക്സാമിന് പരീക്ഷാ കേന്ദ്രം.
കേരളത്തിലെ എൻജിനീയറിങ്-ഫാർമസി കോളജ് പ്രവേശനത്തിനായി സംസ്ഥാന പ്രവേശന പരീക്ഷാ കമീഷണർ നടത്തുന്ന കമ്പ്യൂട്ടർ അധിഷ്ഠിത സി.ഇ.ഇ- കീം പ്രവേശന പരീക്ഷകൾക്ക് ദുബായിൽ ഈ വർഷവും കേന്ദ്രമുണ്ടാകും. ദുബൈ അൽ ഖർഹൂദിലുള്ള ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിലാണ് പരീക്ഷാ കേന്ദ്രം.
യു എ ഇയിൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ ജൂൺ ഒന്ന് മുതൽ നിരോധനം. റിയാൽ ചുഴലിക്കാറ്റ് പശ്ചിമ ബംഗാളിൽ കരതൊട്ടു. ചുഴലിക്കാറ്റിന് മുന്നോടിയായി പശ്ചിമ ബംഗാളിലെയും ഒഡീഷയിലെയും തീരദേശങ്ങളിൽ കനത്ത മഴയാണ്. ചൊവ്വാഴ്ച വരെ മഴ തുടരും. മുന്നറിയിപ്പുമായി അധികൃതർ. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഇരുന്നൂറ് കോടിയുടെ കേന്ദ്ര പദ്ധതിക്ക് അംഗീകാരം നൽകിയെന്ന് രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. അഫ്ഗാനിൽ വെള്ളപ്പൊക്കം, പതിനാറ് മരണം, വീടുകൾ തകർന്നു. അവയവക്കടത്ത്, വൃക്ക വിൽക്കാൻ ശ്രമിച്ച റാക്കറ്റിന്റെ ഭാഗമായി പണമിടപാടിന് കൊച്ചിയിൽ സ്ഥാപനം. I P L Indian Premier League കലാശ പോരാട്ടത്തിൽ ഹൈദരാബാദ് സൺറൈസേഴ്സിനെ എട്ട് വിക്കറ്റിന് തകർത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ജേതാക്കളായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിയുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.